ഇത് ഉമിനീർ ഗ്രന്ഥികളിൽ ഉണ്ടാകുന്ന സ്റ്റോൺ ആണ്. ഇതിന് സിയാലോലിത്തിയാസിസ് അഥവാ salivary stone എന്നാണ് അറിയപ്പെടുന്നത്. വായയുടെ പ്രവർത്തനത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഉമിനീർ. ഈ ഉമിനീർ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥികൾക്ക് അല്ലെങ്കിൽ അതിൻ്റെ കുഴലുകൾക്ക് ചെറിയ രീതിയിൽ കല്ലുകൾ രൂപപ്പെടുന്നതിനാണ് സിയാലോലിത്തിയാസിസ് എന്ന് പറയപ്പെടുന്നത്. ഈ salivary stone മിക്ക ആൾക്കാരിലും രൂപപ്പെടാറുണ്ട്. ഉമിനീരിൽ അടങ്ങിയിട്ടുള്ള കാൽസ്യം ഫോസ്ഫേറ്റും കാൽസ്യം കാർബണേറ്റും പോലുള്ള പദാർത്ഥങ്ങൾ ക്രിസ്റ്റലൈസ് ചെയ്തിട്ടാണ് ഈ സ്റ്റോൺ ഫോം ചെയ്യുന്നത്. വേറൊന്നും കൊണ്ടല്ല ഉമിനീർ ഗ്രന്ഥികളിൽ കല്ലുകൾ ഉണ്ടാകുന്നത്. വായിൽ സ്റ്റോൺ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ: ഇറിറ്റേഷൻ ഉണ്ടാകുന്നു, ലൊക്കേഷനിൽ പെയിൻ ഉണ്ടാകുന്നു, തടിപ്പ്, ഉരുണ്ടുകൂടൽ, വീക്കം, ഡ്രൈ മൗത്ത് എന്നിവ ഉണ്ടാകാൻ കാരണമാകുന്നു. ഉമിനീർ ഗ്രന്ഥികൾ പ്രധാനമായും ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഒന്ന് ചെവിയുടെ താഴെ, താടിയുടെ താഴെ, നാവിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ്. ഗ്രന്ഥിയിൽ മസാജ് ചെയ്യുന്നതിലൂടെ കല്ലുകൾ പുറന്തള്ളപ്പെടാൻ സഹായിക്കുന്നു. നീർ ഉൽപ്പാദനം കൂട്ടുന്നതിനായി നല്ല രീതിയിൽ ഹൈഡ്രേറ്റ് ചെയ്യുക, ലൈം ജ്യൂസ് ഇവയൊക്കെ സ്റ്റോൺ പുറന്തള്ളപ്പെടാൻ സഹായിക്കുന്നു.